നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഗോപൻ സ്വാമി സമാധി കേസിൽ കോൺക്രീറ്റ് അറ പൊളിക്കുന്ന കാര്യത്തിൽ ജില്ലാ കളക്ടർ ഇന്ന് ഉത്തരവിറക്കും. നെയ്യാറ്റിൻകര ആറന്മുള സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന കേസാണ് നെയ്യാറ്റിൻകര പോലീസ് എടുത്തിരിക്കുന്നത്. അച്ഛൻ സമാധിയായെന്നും കുടുംബാംഗങ്ങൾ ചേർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചുവെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇന്ന് സ്ലാബ് മാറ്റി പരിശോധന നടത്താൻ കളക്ടർ ഉത്തരവിട്ടാൽ നാളെ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. ഗോപൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടതാണോ അതോ മരിക്കുന്നതിന് മുമ്പ് സ്ലാബിട്ട് മൂടിയതാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കും പോലീസിന്റെ തുടർ നടപടി. അതേസമയം ശവകുടീരം തുറക്കുന്നതിനെ എതിർത്ത് ചില ഹൈന്ദവ സംഘടനകളുടെ പ്രാദേശിക നേതൃത്വം രംഗത്ത് വന്നിട്ടുണ്ട്. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടന്നുപോയി കല്ലറയിൽ നിന്ന് സമാധിയായി എന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. എന്നാൽ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നെന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നുവെന്നുമാണ് അടുത്ത ബന്ധുവിന്റെ മൊഴി. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് മുന്നിലുള്ളത്. ഗോപൻ സ്വാമി അപായപ്പെടുത്തിയതാകാമെന്ന നാട്ടുകാരുടെ പരാതി നിലവിലുണ്ട്. ഗോപൻ സ്വാമിയുടെ മരണത്തെ തുടർന്ന് സിദ്ധൻ ഭവൻ പോലീസ് നിരീക്ഷണത്തിലാണ്. വെള്ളിയാഴ്ച വൈകുണ്ഠ ഏകാദശിയായിരുന്നു. അതിനു മുൻപ് സമാധി ഇരുത്തിയാൽ പുണ്യം ലഭിക്കുമെന്ന വിശ്വാസം കൊണ്ടാകാം ഇത്തരത്തിൽ സമാധി ഇരുത്തിയതെന്നാണ് വിലയിരുത്തൽ. വൈകുണ്ഠ ഏകാദശി ദിവസം സ്വർഗവാതിൽ തുറക്കുമെന്നാണ് വിശ്വാസം. ഗോപൻ സ്വാമി മക്കൾ സമാധി ഇരുത്തി അടക്കിയ കോൺക്രീറ്റ് അറയാണ് പോലീസ് പൊളിക്കുന്നത്. ഇത് പൊളിക്കാനായി നേരത്തെ പോലീസ് കളക്ടറുടെ അനുമതി നേടിയിരുന്നു. തുടർന്ന് ആർ ടി ഒയുടെ സാന്നിധ്യത്തിൽ സമാധി പൊളിക്കാൻ പോലീസിന് കളക്ടർ നിർദ്ദേശം നൽകി. സമാധി പൊളിച്ച് അവിടെ ഗോപൻ സ്വാമിയുടെ മൃതദേഹമുണ്ടോ എന്ന് പരിശോധിക്കും. തുടർന്ന് മൃതദേഹം ഉണ്ടെങ്കിൽ പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. മൃതദേഹമില്ലെങ്കിൽ അത് മറ്റൊരു ദുരൂഹതയാകും. ഗോപൻ സ്വാമി ജീവനോടെയാണോ സമാധി ഇരുത്തിയതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇത് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ സനന്ദൻ, രാജസേനൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടി വരും. മണിയൻ എന്ന ഗോപൻ സ്വാമി സമാധിയായതിനെ തുടർന്ന് പത്മപീഠത്തിലിരുത്തി കോൺക്രീറ്റ് അറയിൽ സംസ്കരിച്ചു എന്നാണ് മക്കൾ പോലീസിന് നൽകിയ മൊഴി. മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ദുരൂഹത ആരോപിച്ച് പോലീസിനെ സമീപിച്ചത്. നാട്ടുകാരായ രണ്ടുപേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച സമാധി തുറന്ന് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ കൂടുതൽ ജീർണിച്ചെങ്കിലേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തൂ. അല്ലെങ്കിൽ ഇതിന് സമീപത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും. ഗോപൻ സ്വാമി വീടിനോട് ചേർന്ന് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂജ ഗോപൻ സ്വാമിയാണ് ചെയ്തിരുന്നത്. കുറച്ചു മാസങ്ങളായി ഗോപൻ സ്വാമി ചികിത്സയെ തുടർന്ന് കിടപ്പിലാണ്. ഗോപൻ സ്വാമി വർഷങ്ങൾക്ക് മുൻപേ വീട്ടുവളപ്പിൽ സമാധിയിടം നിർമ്മിച്ചിരുന്നു. ഇതിനകത്ത് പത്മപീഠവും നിർമ്മിച്ചു. മരിച്ചാൽ തന്നെ പത്മപീഠത്തിലിരുത്തി സമാധി ഇരുത്തണമെന്ന് മക്കളോട് നേരത്തെ വ്യക്തമാക്കിയിരുന്നതായാണ് ഇവർ പോലീസിന് മൊഴി നൽകിയത്. ഇതെല്ലാം ചില നാട്ടുകാരും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ മരിക്കും മുമ്പ് തന്നെ സമാധി ഇരുത്തി എന്നാണ് നാട്ടുകാരുടെ സംശയം. ഇത് സ്ലാബ് മാറ്റി പരിശോധന നടത്താൻ കളക്ടർ ഉത്തരവിട്ടാൽ നാളെ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കും. ഗോവൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടതാണോ അതോ മരിക്കുന്നതിന് മുമ്പ് സ്ലാബിട്ട് മൂടിയതാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കും പോലീസിന്റെ തുടർ നടപടി. ന്യൂസ് ഡെസ്ക് malayalivartha.